ഒരുപാട് പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും നടത്തിയിട്ടാണ് ഓരോ വസ്തുവും കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ പരീക്ഷണങ്ങൾക്കിടയിലും അല്ലാതെയും ഉണ്ടായ ചെറിയ കയ്യബദ്ധത്തിലൂടെ കണ്ടുപിടിക്കപ്പെട്ട ഒരുപാട് സംഗതികളും നമ്മുടെ ലോകത്തുണ്ട്. അവയിൽ രണ്ടെണ്ണമാണ് ഡ്രൈ ക്ലീനും സാക്കറിൻ എന്ന കെമിക്കലും. ജീൻ ബാപ്റ്റിസ്റ്റ് ജോളിയാണ് ഡ്രൈ ക്ലീൻ കണ്ടുപിടിച്ചത്. ഒരു ഫ്രഞ്ചുകാരന്റെ ജോലിക്കാരിയായിരുന്ന ഇവർ വിളക്കിലൊഴിച്ചു വെച്ചിരുന്ന കംഫീൻ എന്ന ദ്രാവകം അബദ്ധവശാൽ മേശപ്പുറത്ത് കമിഴ്ത്തി. ഇത് തുടച്ചു കളയാൻ ശ്രമിക്കവേ മേശവിരി അഴുക്കെല്ലാം പോയി വൃത്തിയാവുന്നതായി കണ്ടു. വെള്ളം ഉപയോഗിക്കാതെ വസ്ത്രം വൃത്തിയാക്കാമെന്ന് അങ്ങനെ അവർ മനസ്സിലാക്കി. പഞ്ചസാരയേക്കാൾ 500 ഇരട്ടി മധുരമുള്ള സാക്കറിൻ കണ്ടുപിടിച്ചത് ഫാൾബർഗ് എന്ന ശാസ്ത്രജ്ഞനാണ്. അബദ്ധവശാലാണ് സാക്കറിൻ കണ്ടുപിടിക്കുന്നത്. ഒരു പരീക്ഷണത്തിനിടെ റൊട്ടി കഴിക്കുകയായിരുന്ന ഫാൾബർഗിന് റൊട്ടിക്ക് നല്ല മധുരം അനുഭവപ്പെട്ടു. കയ്യിൽ പുരണ്ട ഒരു രാസവസ്തുവായിരുന്നു കാരണക്കാരൻ. ഇതാണ് സാക്കറിന്റെ കണ്ടുപിടുത്തത്തിന് വഴിതെളിച്ചത്.